കൽക്കി സിനിമയിലെ റിജക്റ്റ് ചെയ്ത കമലഹാസന്റെ ഒരു ഗംഭീര ലുക്കിനെ പറ്റിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച മുഴുവനും. ചിലർ ഈ ലുക്ക് കണ്ട് അമ്പരന്ന് നിൽക്കുമ്പോൾ മറ്റു ചിലർ ഈ ലുക്ക് റിജക്റ്റ് ചെയ്തത് നന്നായെന്ന് പറയുന്നുമുണ്ട്. Mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kalki 2898 AD ആണ് ഇപ്പോൾ ഇന്ത്യൻ സിനിമാ ലോകത്തെ സംസാര വിഷയം. ഇതുവരെ കാണാത്ത വൻ ക്യാൻവാസിൽ ഒരുങ്ങിയ ചിത്രം കണ്ട് പ്രേക്ഷകർ ഒന്നാകെ പറഞ്ഞു, ഇത് ഇന്ത്യൻ സിനിമയെ മറ്റൊരു തലത്തിൽ എത്തിച്ച പടമെന്ന്. ഈ വാക്കുകൾ അന്വർത്ഥമാക്കുന്ന തരത്തിലാണ് ഓരോ ദിവസത്തെയും ബുക്കിങ്ങുകളും കളക്ഷനുകളും. കൽക്കിയുടെ റിലീസിന് പിന്നാലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളാണ് അശ്വത്ഥാമാവും സുപ്രീം യാസ്കിനും. ഇന്ത്യൻ സിനിമയിലെ രണ്ട് ഇതിഹാസ താരങ്ങളായ Amitabh Bachchan അശ്വത്ഥാമാവായി എത്തിയപ്പോൾ ഇതുവരെ കാണാത്ത ഗെറ്റപ്പിൽ സുപ്രീം യാസ്കിനായി കമലഹാസനും എത്തി. ഇരുവരുടെയും ക്യാരക്ടറുകളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്നതിനിടെ സുപ്രീം യാസ്കിന്റെ ഒരു ലുക്കാണ് വൈറലാകുന്നത്. റിജക്റ്റ് ചെയ്ത ലുക്ക് എന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ ഈ ഫോട്ടോ പ്രചരിക്കുന്നത്. കൽക്കിയിൽ അവതരിപ്പിച്ചിരിക്കുന്ന രൂപവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ റിജക്റ്റ് ചെയ്ത ലുക്കിൽ കൂടുതൽ ഘടകങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കമലിന്റെ തലയുടെ പിൻഭാഗത്ത് ഇൻസ്റ്റലേഷൻ പോലെയുള്ള ഒരു ഹാലോ ഉണ്ട്. കഴുത്തിൽ ഒരു മെറ്റാലിക് ഗിയറും കാണാം. കഥാപാത്രത്തിന്റെ രൂപഭാവം അല്പം ചങ്കിടിപ്പുള്ളതും കടുപ്പമുള്ളതുമാക്കി മാറ്റുന്ന നിരവധി ഘടകങ്ങളും ഈ ലുക്കിൽ ദൃശ്യമാണ്. എന്നാൽ ഇത് ഫേക്ക് ആണെന്നും അല്ല ഒറിജിനൽ ആണെന്നുമുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ചിലർ ഈ ലുക്ക് കണ്ട് അമ്പരക്കുമ്പോൾ ഇത് റിജക്റ്റ് ചെയ്തത് എന്തായാലും നന്നായെന്ന് പറയുന്നവരുമുണ്ട്. അതേസമയം ഈ ലുക്ക് AI ആണെന്നും വെറുതെ മനുഷ്യന്മാരെ മണ്ടന്മാരാക്കരുതെന്നും ഒരു വിഭാഗം പറയുന്നുമുണ്ട്. എന്തായാലും റിജക്റ്റ് ചെയ്ത ലുക്ക് ഇതാണോ അല്ലയോ എന്ന കാര്യത്തിൽ ഔദ്യോഗിക വ്യക്തതകൾ ഒന്നുമില്ല. കൽക്കിയിലെ തന്റെ കഥാപാത്രത്തെക്കുറിച്ച് റിലീസിന് മുമ്പ് കമലഹാസൻ പറഞ്ഞതിങ്ങനെയാണ്: ഞാൻ ചിത്രത്തിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കാൻ പോകുന്നതെന്ന് അറിയാമായിരുന്നു. അത് രസകരമായിരിക്കുമെന്നും തോന്നി. പക്ഷേ എന്റെ ഗെറ്റപ്പ് ഏറെ വ്യത്യസ്തമായിരിക്കണമെന്ന് സംവിധായകൻ ആഗ്രഹിച്ചു. മാത്രമല്ല, ഞാൻ ഇതിനകം ചെയ്തതോ മറ്റാരെങ്കിലും ചെയ്തതോ ആയ കഥാപാത്ര ലുക്ക് ആകരുതെന്ന് നിർബന്ധവും ഉണ്ടായിരുന്നു എന്നാണ് കൽക്കിയുടെ റിലീസിന് മുന്നോടിയായുള്ള പത്രസമ്മേളനത്തിൽ കമലഹാസൻ തന്റെ ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞത്. എന്തായാലും കമലഹാസന്റെ കൽക്കിയിലെ ലുക്ക് അതിഗംഭീരമായിട്ടുണ്ട്. കൂടാതെ റിജക്റ്റ് ചെയ്തതെന്ന് പറഞ്ഞ് ഇപ്പോൾ പുറത്തു വരുന്ന ലുക്കും വളരെ മികച്ചത് തന്നെയാണ്. ഈ രണ്ട് ലുക്കുകളിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.